Welcome to Rhythm of Learning. ഇന്ന് biology യുടെ ക്ലാസ് ആണ്. biology യുടെ ക്ലാസ്സിൽ ദഹന വ്യവസ്ഥ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ ദഹന വ്യവസ്ഥയിൽ നമ്മൾ പഠിക്കുന്നത് പല്ലുകളെ കുറിച്ചാണ്. ഇന്നത്തെ ക്ലാസ് അപ്പോൾ പല്ലുകളെ കുറിച്ചാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ? എന്താണ് പല്ലുകളെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പല്ലുകളെ കുറിച്ചുള്ള പഠനത്തെ പഠിക്കണ്ടേ? അപ്പൊ പല്ലുകളെ കുറിച്ചുള്ള പഠനത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താ പല്ലുകളെ കുറിച്ചിട്ടുള്ള പഠനം പറയുന്നത്? ഒഡന്റോളജി. അപ്പൊ പല്ലുകളെ കുറിച്ചിട്ടുള്ള പഠനത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഒഡന്റോളജി എന്ന് വിളിക്കുന്നു. അപ്പൊ പല്ലുകളെ കുറിച്ചിട്ടുള്ള പഠനമാണ് ഒഡന്റോളജി എന്നറിയപ്പെടുന്നത്. പല്ലുകളെ കുറിച്ചിട്ടുള്ള പഠനം ഒഡന്റോളജി എന്നാണ് കേട്ടോ. മനുഷ്യ ശരീരത്തില് എത്ര ദന്തങ്ങളുണ്ട് എന്നാ പറയണേ? മനുഷ്യ ശരീരത്തില് മുപ്പത്തിരണ്ട് സ്ഥിരദന്തങ്ങളുണ്ട്. മനുഷ്യ ശരീരത്തിൽ മുപ്പത്തിരണ്ട് സ്ഥിരദന്തങ്ങൾ ഉണ്ട് എന്നാണ് പറയുന്നത്. എത്ര ഉണ്ട്? മുപ്പത്തിരണ്ട് സ്ഥിരദന്തങ്ങളുണ്ട്. എന്നാൽ കുട്ടികളിലാകുമ്പോ കുട്ടികളില് കുട്ടികളിലെ പാൽപ്പല്ലുകൾ എന്നാ നമ്മൾ പറയാം. കുട്ടികളിലാവുമ്പോ നമ്മൾ പാൽപ്പല്ലുകൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. കുട്ടികളില് എത്ര പാൽപ്പല്ലുകളുണ്ട് എന്ന് ചോദിച്ചാൽ കുട്ടികളില് ഇരുപത് പാൽപ്പല്ലുകൾ ഉണ്ട് എന്ന് പറയും. കുട്ടികളിലെ പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപതാണ് എന്ന് നമ്മൾ പറയും കേട്ടോ. അപ്പൊ പല്ലുകളെ കുറിച്ചുള്ള പഠനം ഒഡന്റോളജിയാണ്. മനുഷ്യ ശരീരത്തില് മുപ്പത്തിരണ്ട് സ്ഥിരദന്തങ്ങളാണ് ഉള്ളത്. ഇനി കുട്ടികളിലെ പാൽപ്പല്ലുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാന്ന് നമ്മൾ പറഞ്ഞു? ഇരുപതാന്ന് പറഞ്ഞു. ഇനി പല്ല് എന്തൊക്കെ കൊണ്ടാ നിർമ്മിച്ച് നിർമ്മിച്ചിരിക്കുന്നത്? പല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഡെന്റൈൻ. എന്താണ്? ഡെന്റൈൻ കൊണ്ടും അതുപോലെ തന്നെ ഇനാമൽ കൊണ്ടുമാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്നത് ഡെന്റൈൻ കൊണ്ടും ഇനാമൽ കൊണ്ടുമാണ്. പല്ലിന്റെ ഏറ്റവും ഉപരിതല പാളിയാണ് ഇനാമൽ. ഉപരിതല പാളിയാണ് ഏതെന്ന് പറയുന്നത്? ഇനാമൽ എന്ന് പറയുന്നത്. പല്ലിന്റെ ഏറ്റവും ഉപരിതലത്തിലെ പാളിയാണ് ഏതാ? ഇനാമൽ എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗവും ഇനാമലാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ള ഭാഗം എന്ന് പറഞ്ഞാലും ഇനാമൽ എന്ന് പറയും. അപ്പൊ പല്ലിനെ കുറിച്ചുള്ള പഠനം ഒഡന്റോളജി. പല്ല് ഡെന്റൈൻ കൊണ്ടും ഇനാമൽ കൊണ്ടും നിർമ്മിച്ചിരിക്കുന്നു. പല്ലിന്റെ ഉപരിതലത്തിലെ ഭാഗമാണ് ഇനാമൽ. പല്ലിന്റെ കാഠിന്യം കൂടിയ ഭാഗമാണ് ഇനാമൽ. ഒരു മനുഷ്യനില് മുപ്പത്തിരണ്ട് സ്ഥിരദന്തങ്ങളുണ്ട്. കുട്ടികളിലെ പാൽപ്പല്ലുകളുടെ എണ്ണം എത്രയാണ്? ഇരുപതാണ്. മനുഷ്യരിൽ ശരിക്കും നാല് തരം ദന്തങ്ങളാണ് നമ്മൾ പറയാ. മനുഷ്യരിൽ എത്ര തരം ദന്തങ്ങളാണ്? നാല് തരം ദന്തങ്ങൾ. അതിൽ ഒന്നിനെ നമ്മൾ ഉളിപ്പല്ല് എന്ന് വിളിക്കുന്നു. ഫസ്റ്റ് കാറ്റഗറി ഉളിപ്പല്ലാണ്. നാല് ദന്തങ്ങളിൽ ആദ്യത്തത് ഉളിപ്പല്ല്. അടുത്തത് കോമ്പല്ലാണ്. ഉളിപ്പല്ല്, അടുത്തത് കോമ്പല്ല്, അടുത്തത് ചർവണകം. അടുത്തതിന്റെ പേരെന്താണ്? ചർവണകം. ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം. ചർവണകമുണ്ട്, അഗ്രചർവണകമുണ്ട്. അപ്പൊ ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം എന്നിവ കൂടിയതാണ് മനുഷ്യനിലെ പല്ലുകൾ. അതില് ഉളിപ്പല്ലുകളുടെ എണ്ണം എട്ട്, കോമ്പല്ലുകളുടെ എണ്ണം നാല്, ചർവണകങ്ങളുടെ എണ്ണം പന്ത്രണ്ട്, അഗ്രചർവണകങ്ങളുടെ എണ്ണം എത്രയാണ്? ഇരുപത്. ഉം അപ്പൊ പന്ത്രണ്ടും എട്ടും ഇരുപതും നാലും ഇരുപത്തിനാലും എട്ടും മൊത്തം എത്രയായി? മുപ്പത്തിരണ്ട് സ്ഥിരദന്തങ്ങളായി. ക്ലിയർ ആയോ? അപ്പൊ മനുഷ്യനിൽ നാല് തരം ദന്തങ്ങളാണ്: ഉളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം എന്നിവയാണ്. ഉളിപ്പല്ല് എട്ട്, കോമ്പല്ല് നാല്, ചർവണകങ്ങൾ പന്ത്രണ്ട്, അഗ്രചർവണകങ്ങൾ എത്രയാണ്? എട്ടാണ്. ആഹാരം കടിച്ചു മുറിക്കാൻ ഉളിപ്പല്ല് ഉപയോഗിക്കുന്നു. ആഹാരങ്ങൾ കടിച്ചു മുറിക്കാൻ കടിച്ചു മുറിക്കാൻ ഉപയോഗിക്കുന്നു ഉളിപ്പല്ല്. ആഹാര വസ്തുക്കൾ കടിച്ച് കീറാൻ കടിച്ച് കീറാൻ സഹായിക്കുന്നു കോമ്പല്ല്. കടിച്ചു മുറിക്കാൻ ഉളിപ്പല്ല്, കടിച്ച് കീറാനായിട്ട് കോമ്പല്ല്. അതായത് എന്താ പറയുന്നത്, ഈ മാംസഭോജികൾക്ക് ഉള്ളത്, മാംസഭോജികൾക്കുള്ള പല്ലാണ്, മാംസഭോജികൾക്കാണ് കോമ്പല്ല് ഉണ്ടാവുക. സസ്യബുക്കുകൾക്ക് ഇല്ലാത്തതുമായിട്ടുള്ള പല്ലാണ് കോമ്പല്ല്. മാംസബുക്കുകൾക്കുള്ളതും സസ്യബുക്കുകൾക്ക് ഇല്ലാത്തതുമായിട്ടുള്ള പല്ല്, അതായത് മാംസാഹാരങ്ങൾ കഴിക്കുന്നവർക്കുള്ളതും സസ്യാഹാരങ്ങൾ കഴിക്കുന്നവർക്ക് ഇല്ലാത്തതുമായിട്ടുള്ളതാണ് കോമ്പല്ല് എന്ന് പറയുന്നത്. ആഹാരം ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നത്, ഇത് രണ്ടും ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. ചർവണകവും അഗ്രചർവണകവും ചവച്ചരയ്ക്കാൻ സഹായിക്കുന്നു. ക്ലിയർ ആയില്ലേ മക്കളെ? പുളിപ്പല്ല്, കോമ്പല്ല്, ചർവണകം, അഗ്രചർവണകം എന്നിങ്ങനെ നാല് തരം ദന്തങ്ങളുണ്ട്. മൊത്തം മുപ്പത്തിരണ്ട് സ്ഥിരദന്തങ്ങളാണ്. ഉളിപ്പല്ല് കടിച്ചു മുറിക്കാൻ, കോമ്പല്ല് കടിച്ചു കീറാൻ, ചർവണകവും അഗ്രചർവണകവും ചവച്ചരയ്ക്കാനും ഉപയോഗിക്കുന്നു. മാംസബുക്കുകൾക്ക് ഉള്ളതും സസ്യബുക്കുകൾക്ക് ഇല്ലാത്തതുമായിട്ടുള്ള പല്ലാണ് കോമ്പല്ല് എന്ന് പറയുന്നത്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അടുത്തത് നോക്കുക. നമ്മുടെ പല്ലായാലും അതുപോലെ തന്നെ എല്ലായാലും, പല്ലിന്റെ കാര്യം എടുത്താലും അതുപോലെ എല്ലിന്റെ കാര്യം എടുക്കുകയാണെങ്കിലും അത്യാവശ്യം, ഏറ്റവും അത്യാവശ്യം വേണ്ട ജീവകമാണ് ജീവകം ഡി. പല്ലിന്റെയും എല്ലിന്റെയും ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട ജീവകം ഏതാണ്? ജീവകം ഡി ആണ്. ഇനി അടുത്തത് മനുഷ്യ ഇനാമല്. മനുഷ്യശരീരത്തിൽ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥമാണ് ഇനാമല് എന്ന് പറഞ്ഞു അല്ലെ? ആ ഇനാമലിന്റെ ആരോഗ്യത്തിന്, പല്ലിന്റെ ആരോഗ്യം പറഞ്ഞ പോലെ ഇനാമലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായിട്ടുള്ളതാണ് ഫ്ലൂറിൻ. ഇനാമലിന്റെ ആവശ്യത്തിന് ആരോഗ്യമായിട്ടുള്ള മൂലകം ഏതാന്ന് ചോദിച്ചാൽ എന്താ പറയണ്ടേ? ഫ്ലൂറിൻ. പല്ല് എന്തുകൊണ്ടാ നിർമ്മിച്ചിരിക്കണേന്ന് ചോദിച്ചാൽ നമ്മൾ പറയും കാൽസ്യം ഫോസ്ഫേറ്റ് കൊണ്ടാണ്. ചോദിച്ചിട്ടുണ്ട്, പല്ല് നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റ് കൊണ്ടാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റ് ആണ്. എന്നാൽ ടൂത്ത് പേസ്റ്റിൽ എന്താ അറിയോ നിങ്ങൾക്ക്? കാൽസ്യം ഫ്ലൂറൈഡ് ആണ്. അതായത് ഇനാമലിന്റെ ബലത്തിന് അല്ലെങ്കിൽ ആരോഗ്യത്തിന് എന്താ വേണ്ടത്? നമ്മുടെ ഫ്ലൂറിൻ അല്ലേ വേണ്ടത്? അപ്പൊ കാൽസ്യം ഫ്ലൂറൈഡ് ആണ് ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം, കാൽസ്യം ഫ്ലൂറൈഡ് ആണ്. ഇനി പല്ലിന് പോടുകളൊക്കെ വരില്ലേ? പല്ലിന് ഹോളുകൾ വരും അല്ലെ? ആ പോടുകൾ അടയ്ക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഡെന്റൽ അമാൽഗമാണ്. അപ്പൊ പല്ലിന്റെ പോടടയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഡെന്റൽ അമാൽഗം. എന്താണ്? ഡെന്റൽ അമാൽഗം ട്ടോ. ഉം അപ്പൊ പല്ലിന്റെ പോട് അടയ്ക്കാൻ ഉപയോഗിക്കുന്നതിനെ നമ്മൾ എന്ത് വിളിക്കുന്നു? ഡെന്റൽ അമാൽഗം എന്ന് വിളിക്കുന്നു. ഇനി രക്തക്കുഴലുകളും നാഡികളും ഒക്കെ കാണപ്പെടുന്ന രക്തക്കുഴലുകള് രക്തക്കുഴലുകളുണ്ട്, രക്തക്കുഴല് അതുപോലെ തന്നെ നാഡികള് ഒക്കെ കാണപ്പെടുന്ന പല്ലിന്റെ ഭാഗത്തെ പൾപ്പ് ക്യാവിറ്റി എന്നാ വിളിക്കണേ, പൾപ്പ് ക്യാവിറ്റി. അപ്പൊ പല്ലിന്റെ ഒരു ഭാഗമാണ് പൾപ്പ് ക്യാവിറ്റി. ഈ പൾപ്പ് ക്യാവിറ്റിയുടെ പ്രത്യേകത എന്താ? ഇവിടെ രക്തക്കുഴലുകളും അതുപോലെ തന്നെ നാഡികളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ വായിലാണല്ലോ, വായുടെ ഉള്ളിലാണ് പല്ല് അല്ലെ? അതിന്റെ മേൽത്തട്ടിനെ നമ്മൾ, വായയുടെ മേൽത്തട്ടിനെ നമ്മൾ എന്താ വിളിക്കുക? പാലറ്റ് എന്നാ വിളിക്കുക അത്രേ. വായയുടെ മേൽത്തട്ടിനെ എന്താ വിളിക്കുക? പാലറ്റ് എന്നാണ് വിളിക്കുക. ഇനി എന്താ പറയാ, പല്ലുകളെ കുറിച്ച് പറയുമ്പോൾ ഏറ്റവും വലിയ പല്ല് ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ പല്ല് ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയാ? ലോകത്തിലെ ഏറ്റവും വലിയ പല്ല് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷെ ചിലപ്പോ ആദ്യം പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ മനസ്സിലാവില്ല. ആനക്കൊമ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ പല്ല് ഏതാ? ആനക്കൊമ്പാണ് കേട്ടോ. അതുപോലെ പല്ല് കേട് വരുത്തുന്ന ആസിഡ് നമ്മൾ പറഞ്ഞു. പല്ലിന്റെ ആരോഗ്യത്തിന് കാൽസ്യം ഫോസ്ഫേറ്റും സോറി കാൽസ്യം ഫ്ലൂറൈഡും അതുപോലെ ഇനാമലിന്റെ അല്ലെ ഫ്ലൂറിനും സോറി ഇനാമലിന്റെ ആരോഗ്യത്തിന് ഫ്ലൂറിനും പല്ലിന്റെ എല്ലിന്റെ ആരോഗ്യത്തിന് വൈറ്റമിൻ ഡിയും. അപ്പൊ അതുകൊണ്ട് ഫ്ലൂറിൻ ആവശ്യമുള്ളതുകൊണ്ട് നമ്മൾ കാൽസ്യം ഫ്ലൂറൈഡ് നമ്മൾ എന്തിൽ ചേർക്കണു? ടൂത്ത് പേസ്റ്റിൽ ചേർക്കണു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി ഇങ്ങനെ പല്ലിനെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പല്ലിന് കേടുവരുത്തുന്ന ഒരു സംഭവമുണ്ട്. പല്ലിന് കേടുവരുത്തുന്ന ഒരു ആസിഡാണ് ലാക്റ്റിക് ആസിഡ്. പല്ലിന് കേടുവരുത്തുന്ന ഒരു ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, മോണയിലെ ഒരു കുഴി പോലത്തെ ഭാഗത്താണ് നമ്മുടെ പല്ലിനെ ഉറപ്പിച്ച് നിർത്തണേ. അങ്ങനെ മോണയിലെ അത്തരം കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ച് നിർത്തുന്ന യോജക കലയ്ക്ക് വിളിക്കുന്ന പേര് എന്താണ്? ആ യോജക കലയ്ക്ക് വിളിക്കുന്ന പേര്, യോജക കലയ്ക്ക് വിളിക്കുന്ന പേര് സിമന്റം എന്നാണ്. സിമന്റ് ഇട്ട് ഉറപ്പിച്ചേക്കാന്ന് ഓർത്തു വെച്ചാൽ മതി കുഴിയിലിട്ടാ. ആ യോജക കലയാണ് സിമന്റം. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കല സിമന്റം. അപ്പൊ പല്ലിന്റെയും എല്ലിന്റെയും ആരോഗ്യത്തിന് ആവശ്യമായ ജീവകം ജീവകം ഡി ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കാഠിന്യമുള്ള ഭാഗമായ ഇനാമലിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ മൂലകം ഫ്ലൂറിനാണ്. പല്ല് നിർമ്മിച്ചിരിക്കുന്നത് കാൽസ്യം ഫോസ്ഫേറ്റ് കൊണ്ടാണ്. ടൂത്ത് പേസ്റ്റിലെ പ്രധാന ഘടകം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? കാൽസ്യം ഫ്ലൂറൈഡിനെയാണ്.
പല്ലിന്റെ പോടുകൾ അല്ലെ, പല്ലിന്റെ പോടുകൾ, ആ പോടുകൾ വരുമ്പോ അത് അടയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഡെന്റൽ അമാൽഗമാണ്. പല്ലുകളില് രക്തക്കുഴലുകളും നാഡികളുമൊക്കെ കാണപ്പെടുന്നത് എവിടെയാണ്? പൾപ്പ് ക്യാവിറ്റിയിലാണ്. ഇനി വായുടെ മേൽത്തട്ടിനെ നമ്മൾ പാലറ്റ് എന്ന് വിളിക്കുന്നു. ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കൊമ്പ് എന്ന് വിളിക്കുന്ന, സോറി, ഏറ്റവും വലിയ പല്ല് എന്ന് വിളിക്കുന്നത് ഏതാണ്? ആനക്കൊമ്പാണ്. ഇനി പല്ലുകൾ കേടുവരുത്തുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്. മോണയിലെ കുഴികളിൽ പല്ലിനെ ഉറപ്പിച്ചു നിർത്തുന്ന കാൽസ്യം അടങ്ങിയ യോജക കലയാണ് സിമന്റം. ഏതാണ്? സിമന്റം. അപ്പൊ ഇത്രയാണ് നമുക്ക് പല്ലുകൾ എന്ന് പറയുന്ന ഭാഗത്ത് പഠിക്കാനുള്ളത്. ഇനി പല്ലുകൾ കൂടാതെ നമുക്ക് നമ്മൾ ഇപ്പൊ എന്താ പറയുന്നത്, ഈ ഭാഗത്ത് ദഹന വ്യവസ്ഥയിൽ ഇനി നമുക്ക് എന്താണ് നാക്ക്, അതുപോലെ തന്നെ ചെറുകുടല്, വൻകുടല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ നാക്ക് പഠിച്ചു കഴിയുമ്പോൾ അത് ജ്ഞാനേന്ദ്രിയത്തിൽ പെടും. പിന്നെ ജ്ഞാനേന്ദ്രിയത്തിൽ നമുക്ക് പഠിക്കാനുള്ളത് മൂക്കും ചെവിയാണ്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ biology എന്ന് പറയുന്ന ഭാഗം നമ്മുടെ കഴിയും. അപ്പൊ ഫിസിക്സും കെമിസ്ട്രിയും കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ biology യും കൂടി അപ്പൊ രണ്ട് ദിവസം കൊണ്ട് കഴിയും. പിന്നെ മാത്സ് മാത്രമേ നമുക്ക് ബാക്കി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ അത് ആ ഒരു ദിവസം ആവണ വരെ ഞാൻ പ്രീവിയസ് ഇയറിൽ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി ഡെയിലി ഞാൻ ക്ലാസ്സുകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എസ് സി ആർ ടി ഭാഗത്തിലേക്ക് കടക്കാം. അപ്പൊ നന്നായിട്ട് എല്ലാവരും ഭംഗിയായിട്ട് ഓരോ ടോപ്പിക്കും പഠിച്ചു മുന്നോട്ട് പോവാട്ടോ.